പത്രോസിന്റെ പിൻഗാമിയായ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഭാരതം സന്ദർശിക്കുവാനുള്ള സാധ്യതകൾ അടഞ്ഞതായിട്ടാണ് വത്തിക്കാൻ കേന്ദ്രമായുള്ള സഭയുടെ ഔദ്യോഗിക തലങ്ങളിൽ നിന്ന് തന്നെ അറിയാൻ കഴിയുന്നത്.
राष्ट्राध्यक्ष वो भी सत्र में पोप फ्रांसिस जो पहली बार जी ट्वेंटी में शामिल
വത്തിക്കാനിലെ ഡിക്കാസ്ട്രി ഫോർ കമ്മ്യൂണിക്കേഷൻ, അതിലെ ഉദ്യോഗസ്ഥർ പുറത്തുവിടുന്ന ചില അനൗദ്യോഗിക പരാമർശങ്ങളിൽ നിന്നാണ് ഇക്കാര്യങ്ങൾ അറിയാൻ വാർത്താ ഏജൻസികൾ ശ്രമിച്ചത്. എന്തുകൊണ്ട് പരിശുദ്ധ പിതാവ് ഭാരതത്തിലേക്ക് വരുന്നില്ല? രണ്ടായിരത്തി പതിനഞ്ചിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ത്യയുടെ അയൽ രാജ്യമായ ശ്രീലങ്ക സന്ദർശിച്ചു. മറ്റൊരു ഏഷ്യൻ രാജ്യമായ ഫിലിപ്പീൻസും അതേ പര്യടന പരിപാടിയിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ നമ്മുടെ അയൽ രാജ്യങ്ങളായ ബംഗ്ലാദേശും മ്യാൻമാറും പരിശുദ്ധ മാർപ്പാപ്പ സന്ദർശിച്ചു. ഈ മാസം രണ്ട് മുതലുള്ള പന്ത്രണ്ട് ദിവസങ്ങളിൽ പരിശുദ്ധ പിതാവ് വീണ്ടും തെക്ക് കിഴക്കൻ ഏഷ്യയിൽ പര്യടനം നടത്തി. ഇന്തോനേഷ്യ, പപ്പുവ ഗിനിയ, കിഴക്കൻ തിമൂർ, സിംഗപ്പൂർ എന്നിവയാണ് ആ രാജ്യങ്ങൾ. മൂന്ന് രാജ്യങ്ങളിലായി ഏഷ്യയിലെ എട്ട് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടും എൺപത്തേഴുകാരനായ മാർപ്പാപ്പ മുപ്പത്തിരണ്ടായിരം കിലോമീറ്ററുകൾ ഇന്ത്യയുടെ ആകാശത്തിലൂടെ അടക്കം യാത്ര ചെയ്തിട്ടും അദ്ദേഹം ഇന്ത്യയെ ഒഴിവാക്കി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇന്ത്യ ഒഴിവാക്കേണ്ടി വന്നു. ആരാണ് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നത്? പന്ത്രണ്ട് രൂപതകളിലായി പന്ത്രണ്ട് ലക്ഷം കത്തോലിക്കരാണ് ശ്രീലങ്കയിലുള്ളത്.
सेवन भी इस मंच पर शामिल हो रहे हैं, जिसे प्रधानमंत्री नरेंद्र मोदी ने मुलाकात की और
എട്ട് രൂപതകളിലായി നാലു ലക്ഷമാണ് ബംഗ്ലാദേശിലെ കത്തോലിക്കർ. പതിനാറ് രൂപതകളിലായി ആറര ലക്ഷം കത്തോലിക്കരുള്ള രാഷ്ട്രമാണ് മ്യാൻമാർ. ഇന്തോനേഷ്യയിൽ മുപ്പത്തേഴ് രൂപതകളും എൺപത് ലക്ഷം കത്തോലിക്കരുമുണ്ട്. കിഴക്കൻ തിമൂർ ഒരു കത്തോലിക്ക ഭൂരിപക്ഷ രാജ്യമാണെങ്കിലും ആ കൊച്ചു രാഷ്ട്രത്തിലെ കത്തോലിക്കരുടെ എണ്ണം മൂന്ന് രൂപതകളിലായി പതിനൊന്ന് ലക്ഷം മാത്രമാണ്.
फ्रांसिस की जी बिल्कुल, बहुत आदर पूर्वक उनके साथ गले मिले और मुलाकात।
സിംഗപ്പൂരിൽ ഒരു രൂപതയും മുപ്പത്താറ് ലക്ഷം കത്തോലിക്കരുമാണുള്ളത്. പപ്പുവാഗിനിയിൽ പത്തൊമ്പത് രൂപതകളിലായി ഇരുപത് ലക്ഷത്തോളം കത്തോലിക്കരുണ്ട്. എന്നാൽ ഏതാണ്ട് രണ്ട് കോടി കത്തോലിക്കരുള്ള രാജ്യമാണ് ഇന്ത്യ. നൂറ്റി എഴുപത്തിനാല് രൂപതകൾ, ഇരുന്നൂറിലധികം മെത്രാന്മാർ. ബംഗ്ലാദേശിന് ഒരു കാർഡിനലിനെ നൽകിയത് രണ്ടായിരത്തി പതിനഞ്ചിൽ, മ്യാൻമാറിന് രണ്ടായിരത്തി പതിനാറിൽ. എന്നാൽ ഇന്ത്യയിലെ Mumbai arch bishop Valerian Gracias ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ കർദിനാളായി ഉയർത്തപ്പെട്ടു. എറണാകുളം മെത്രാപ്പോലീത്തയായിരുന്ന മാർ ജോസഫ് പാറേക്കാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ കർദിനാളായി. പിന്നീട് റാഞ്ചി ആർച്ച് ബിഷപ്പിനും തിരുവനന്തപുരം മലങ്കര മേജർ ആർച്ച് ബിഷപ്പിനും കാർഡിനൽ പദവികൾ നൽകി. ഇപ്പോൾ ഹൈദരാബാദ്, ഗോവ ആർച്ച് ബിഷപ്പുമാരും കർദിനാൾമാരാണ്. ബോംബെ, എറണാകുളം, അങ്കമാലി അതിരൂപതകളിൽ അഞ്ചു ലക്ഷത്തിലേറെ കത്തോലിക്കരുണ്ട്.
ജനങ്ങളും ആ, കടന്നിരിക്കുന്നതിന്റെ അഭൂതപൂർവമായ ജനസഞ്ചയമാണ് നമ്മുടെ നാനാദിക്കുകളിൽ നിന്നും ഈ സമ്മേളന നഗരിലേക്ക് കടന്നു വരുന്നത്.
സിംഗപ്പൂരിലെ ആകെ കത്തോലിക്കരേക്കാൾ കൂടുതൽ കത്തോലിക്കരുള്ള രൂപതകൾ ഇന്ത്യയിൽ പത്തെണ്ണമെങ്കിലുമുണ്ട്. പത്തിലേറെ രൂപ രൂപതകൾക്ക് ഈ സിംഗപ്പൂരിലെ കത്തോലിക്കരേക്കാൾ കൂടുതൽ കത്തോലിക്കരുണ്ട്. ഇന്ത്യയിലെ ജനസംഖ്യ ന്യൂനപക്ഷമാണെങ്കിലും ഇന്ത്യൻ കത്തോലിക്കാ സഭ വലിപ്പത്തിൽ ഏഷ്യൻ രാജ്യങ്ങളിൽ ഫിലിപ്പൈൻസ് കഴിഞ്ഞാൽ ഏറ്റവും വലുതാണ്. ആദ്യ നൂറ്റാണ്ട് മുതൽ ക്രൈസ്തവ സാന്നിധ്യമുള്ള ഇന്ത്യ രണ്ട് പൗരസ്ത്യ കത്തോലിക്കാ സഭയുടെ ആസ്ഥാനവുമാണ്. ലോകത്തിലെ ഏറ്റവും അധികം ജനങ്ങളുള്ള രണ്ടാമത്തെ രാഷ്ട്രം, ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം, ഏറ്റവും പൗരാണികമായ മതസംസ്കാരങ്ങളൊരു രാഷ്ട്രം എന്നിങ്ങനെ ഏറെ പ്രസ പ്രസക്തികൾ ഇന്ത്യക്കുണ്ട്. എന്നിട്ടും ഇന്ത്യ സന്ദർശിക്കാൻ ഇന്ന് വരെ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് സാധിച്ചിട്ടില്ല. മൂന്ന് പര്യടനങ്ങളിലായി ഏഷ്യയിലെ എട്ട് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടും എൺപത്തേഴുകാരനായ പാപ്പ മുപ്പത്തിരണ്ടായിരം കിലോമീറ്ററുകൾ ഇന്ത്യൻ ആകാശത്തിലൂടെ അടക്കം യാത്ര ചെയ്തിട്ടും അദ്ദേഹത്തിന് ഇന്ത്യ ഒഴിവാക്കേണ്ടി വന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പത്രോസിന്റെ സിംഹാസനത്തിലെത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയിൽ ബി ജെ പി സർക്കാർ അധികാരം പിടിച്ചു. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വിരുദ്ധതയും ജനാധിപത്യ ധ്വംസനവും ഭരണഘടന ഭരണഘടനയുടെ തകർച്ചയും തങ്ങളുടെ മാർഗമായും ലക്ഷ്യമായും ഉപയോഗിക്കുന്ന ആ ഭരണകൂടം തുടർച്ചയായ മൂന്നാം വട്ടവും ഇന്ത്യ ഭരിക്കുകയാണ്. മാർപ്പാപ്പയുടെ ഇന്ത്യൻ സന്ദർശനം യാഥാർത്ഥ്യമാകാത്തതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണവും മറ്റൊന്നല്ല, പാവപ്പെട്ടവരോടുള്ള സവിശേഷമായ കരുതലാണ് ഫ്രാൻസിസ് പാപ്പായുടെ മുഖമുദ്രകളിൽ പ്രധാനം. ദരിദ്രരെ വീണ്ടും ദരിദ്രരാക്കുകയും സമ്പന്നരെ വീണ്ടും അതിസമ്പന്നരാക്കുകയും ചെയ്യുന്ന നയപരിപാടികളെ മാർപ്പാപ്പ എതിർക്കുന്നു. ഭൂമി എന്ന പൊതുഭവനത്തെ ഭാവി തലമുറയ്ക്ക് ജീവിതയോഗ്യമായി കൈമാറുന്നതിനുള്ള പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം ഊന്നലേകുന്നു. മതവംശ വിഭാഗീയതകൾക്കതീതമായ മനുഷ്യ മഹത്വത്തെ മാർപ്പാപ്പ പ്രഘോഷിക്കുന്നു. ന്യൂനപക്ഷങ്ങൾക്കും കുടിയേറ്റക്കാർക്കും അഭയാർത്ഥികൾക്കും സമ്പൂർണ്ണ പൗര അവകാശങ്ങളുടെ ആതിഥ്യമരുളണമെന്ന് അദ്ദേഹം ഉപദേശിക്കുന്നു.
സന്ദേഹത്തിനിടം കൊടുക്കാത്ത വിധം ഈ സന്ദേശങ്ങൾ പരത്തിക്കൊണ്ടുള്ളതാണ് മാർപ്പാപ്പയുടെ പര്യടനങ്ങൾ. അത് ഇന്ത്യയിലേക്ക് വേണ്ട എന്ന് ഇന്നത്തെ ഇന്ത്യൻ അധികാരിവർഗം കരുതുന്നത് സ്വാഭാവികമാണ്. കോർപ്പറേറ്റുകൾക്ക് പാദസേവ ചെയ്യുന്ന, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന, വംശഹത്യയെ ഉദാസീനമായി നോക്കി നിൽക്കുന്ന, ഭരണഘടനാ സ്ഥാപനങ്ങളെ വൈരനിര്യാതനത്തിന് ദുരുപയോഗിക്കുന്ന, മാധ്യമ സ്വാതന്ത്ര്യത്തെ വിലക്കെടുക്കുന്ന ഒരു ഭരണകൂടത്തിന് ഈ മാർപ്പാപ്പ എങ്ങനെ സ്വീകാര്യനാകും? പക്ഷേ ഈ സത്യം തിരിച്ചറിയാനും വിളിച്ചു പറയാനും ഇന്ത്യൻ കത്തോലിക്കാ സഭയ്ക്ക് ധൈര്യമില്ല എന്നതാണ് സത്യം. മാർപ്പാപ്പയുടെ പുതിയ ഏഷ്യൻ പര്യടനം ഇസ്തിക്കാൽ സംയുക്ത പ്രഖ്യാപനം കൊണ്ട് തന്നെ വൻ വിജയമായി മാറിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും അധികം മുസ്ലിങ്ങളുള്ള രാജ്യമായ ഇന്തോനേഷ്യയിൽ ഏറ്റവും ബൃഹത്തായ ഇസ്തിക്കാൽ മോസ്ക് സന്ദർശിച്ച പാപ്പ അവിടുത്തെ ഗ്രാൻഡ് ഇമാമുമായി ചേർന്നാണ് മാനവ മഹത്വത്തിന് ഊന്നലേകുന്ന രേഖ ഒരുമിച്ച് പുറത്തിറക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അൽ അസർ ഗ്രാൻഡ് ഇമാമുമായി ചേർന്ന് പുറപ്പെടുവിച്ച അബുദാബി സാഹോദര്യ പ്രഖ്യാപനം പോലെ ഈ രേഖയും അതിലെ വാക്കുകളും മാനവരാശിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വെളിച്ചം പകരട്ടെ.